നമസ്കാരം. ഇന്ന് രാവിലെ മുതൽ കേരളത്തിലെ പത്രദൃശ്യ മാധ്യമങ്ങൾ ഏറ്റവും അധികം വാർത്താ പ്രാധാന്യം കൊടുത്തത് ഗോവിന്ദച്ചാമിയെ കുറിച്ചുള്ള വാർത്തയാണ്. അതായത് ഗോവിന്ദച്ചാമി കണ്ണൂരിലെ സെൻട്രൽ ജയിലിൽ നിന്നും ചാടി എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പുലർക്കാലത്ത് നമ്മൾ കേട്ടത്. പിന്നീട് ഗോവിന്ദച്ചാമി എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകളായി. അങ്ങനെ ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ട് എവിടെ പോയി എന്നുള്ളതാണ് പലരും പരിശോധിച്ചത്. അവസാനം ഇപ്പോൾ രാവിലെ പുലർക്കാലത്ത് ഒരാൾ ബൈക്കിൽ പോയ ആൾ വിവരമറിഞ്ഞ് ഗോവിന്ദച്ചാമിയെ കാണുകയും ഗോവിന്ദച്ചാമി എന്ന് വിളിച്ചപ്പോൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചതുമാണ് വഴിത്തിരിവായത്. അവസാനം ഒരു ഒഴിഞ്ഞ വീട്ടിലെ കിണറിൽ നിന്നാണ് അദ്ദേഹത്തെ പൊക്കിയെടുത്തത്. ആ രംഗമാണ് നമ്മളിപ്പോൾ കൊടുക്കുന്ന. മാതൃഭൂമിയോട് കടപ്പാട് പറയുന്നു. മാതൃഭൂമിയുടെ വീഡിയോ ആണ് എല്ലാവരും പ്രക്ഷേപണം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഗോവിന്ദച്ചാമി പിടിയിലായി. പക്ഷേ ഗോവിന്ദച്ചാമി എവിടെ നിന്നാണ് പിടിയിലായത്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിനടുത്തുനിന്നാണ്. ഇതിനെക്കുറിച്ച് നമ്മുടെ കെ സുരേന്ദ്രൻ പറഞ്ഞ വാചകങ്ങൾ പ്രസക്തമായതാണ്. ഇത് ആരെങ്കിലും സഹായമില്ലാതെ ഇങ്ങനെ ഒരു കാര്യം നടക്കില്ല എന്ന് അദ്ദേഹം പറയുന്നു എന്ന് കേൾക്കാം നമുക്ക്.
ജയിൽ ചാടിയതല്ലപ്പ, അത് ജയിൽ ചാടിച്ചതല്ലേ. കാരണം ആഴ്ചകളോളം എടുത്തിട്ട് ജയിലിന്റെ കമ്പി, അതായത് അയാൾ താമസിക്കുന്ന സെല്ലിന്റെ കമ്പി അയാൾ മുറിച്ചിരിക്കുന്നു. അദ്ദേഹം ആ കൊടും ക്രിമിനൽ ജയിൽ ചാടുന്നത് രാത്രി 1:15. ജയിൽ അധികൃതർ ഇത്രയധികം CCTV എല്ലാം ഉണ്ടായിട്ടും അറിയുന്നത് 5:15. അദ്ദേഹത്തെ അത് പോലീസിൽ അറിയിക്കുന്നത് 7:15. 7.5 മീറ്റർ നീളമുള്ള മതില്, അതിന്റെ മുകളിൽ ഇലക്ട്രിക് ഫെൻസിങ്. അപ്പൊ ഒരു കഷ്ണം തുണി എടുത്തിട്ട് അയാൾ ഒരു കയ്യിലുള്ള ഗോവിന്ദച്ചാമി എടുത്ത് ജയിൽ ചാടി പോയി എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാ? ഇത് ജയിലിനകത്തും പുറത്തും അയാൾക്ക് സഹായം കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ജയിൽ DGP ഉണ്ടല്ലോ, അദ്ദേഹം ഒരു ജയിലും സന്ദർശിക്കാറില്ല. ഇത്രയും കൊടും ക്രിമിനലുകൾ താമസിക്കുന്ന ഒരു ജയിലും അദ്ദേഹം ഇതുവരെ, അദ്ദേഹം മറ്റേ ഓൺലൈൻ വഴിയുള്ള ഗൂഗിൾ മീറ്റിലാണ് ജയിലിലെ കാര്യങ്ങൾ അറിയുന്നത്. കഴിഞ്ഞ 3 വർഷമായിട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഒരു ജീവനക്കാരനെയും മാറ്റിയിട്ടില്ല. ഇപ്പൊ ഇന്നലെ jail DGP Kannur central jail സന്ദർശിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ അവിടുത്തെ ജയിൽ അഡ്വൈസറി ബോർഡിൽ ഉന്നതരായിട്ടുള്ള CPM നേതാക്കളാണ്. CPM-ന്റെ കൊടും ക്രിമിനലുകളാണ് അവിടെ താമസിക്കുന്നത്. നേരത്തെ മൊബൈൽ ഫോണും ബാറ്ററിയും ചാർജറും മദ്യക്കുപ്പിയും പിന്നെ ഒക്കെ അവിടുന്ന് പിടിച്ചതാണ്. ഇതെല്ലാം നമ്മുടെ മുമ്പിലുള്ള പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളാണ്. ഇവിടുത്തെ ക്രമസമാധാന നില എത്രമാത്രം തകർന്നു, എന്താണ് കേരളത്തിന്റെ സുരക്ഷ എന്നുള്ളത് വലിയൊരു പ്രധാന പ്രശ്നമാണ് ഇതിൽ. ഇതൊരൊറ്റപ്പെട്ട ജയിൽ ചാട്ടമല്ല. കാരണം ഈ കേസ് നടക്കുമ്പോൾ ഗോവിന്ദചാമിയെ സഹായിക്കാൻ വലിയ വലിയ സംഘങ്ങളാണ് വന്നത്. അദ്ദേഹത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് നിയമസഹായം കിട്ടിയത്. ആ കൊടും ക്രിമിനലിനെ സുപ്രീം കോടതി പോയിട്ട് വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ കഴിഞ്ഞു. അപ്പൊ വൻ സംഘങ്ങൾ ഗോവിന്ദചാമിയുടെ പിന്നിലുണ്ട്. അപ്പൊ അവരാരെങ്കിലും ജയിലിൽ ബന്ധപ്പെട്ടോ, ജയിൽ അധികൃതരുടെ സഹായം കിട്ടിയോ, തടവുകാരുടെ സഹായം കിട്ടിയോ, രാഷ്ട്രീയ സഹായം കിട്ടിയോ, പുറത്ത് സഹായം കിട്ടിയോ?
അതെ, BJPയുടെ പ്രസിഡന്റ് പറഞ്ഞു വളരെ കൃത്യമാണ്. മാത്രമല്ല, ഞാൻ ജയിലിൽ കിടന്ന ആളാണ്. ജയിലിൽ കിടന്ന ആളെന്ന രൂപത്തിൽ എനിക്ക് കൃത്യമായി അറിയാം. എല്ലാ വൈകുന്നേരവും 6 മണിക്കും രാവിലെ 6 മണിക്കും കണക്കെടുക്കാൻ വരും. കണക്കെടുപ്പിൽ എല്ലാവരും ഉണ്ടോ എന്ന് പരിശോധിക്കും. അങ്ങനെയുള്ള സ്ഥലത്ത് 6 മണിക്ക് കണ്ടില്ലെങ്കിൽ ആ സമയത്ത് തന്നെ നടപടിയെടുക്കേണ്ട ആളുകൾ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല? പിന്നെ എല്ലാ റൂമിലും എല്ലാ സെല്ലിലും CCTV ക്യാമറയുണ്ട്. CCTV camera watch ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം ഇതെല്ലാം തന്നെ മാത്രമല്ല, ഇപ്പോൾ ഗോവിന്ദച്ചാമി ചാടിയുള്ള രീതി കണ്ടുമ്പോൾ അദ്ദേഹം രാത്രി 1:15 ജയിൽ ചാടുന്നത്. അത് മുണ്ടുകൾ കോർത്ത് കെട്ടി, അങ്ങനെ കെട്ടി മുകളിലേക്ക് കെട്ടിയ പടമുണ്ടാക്കി അതിൽ കയറുന്നതിന് മുമ്പായിട്ട് അവിടെ ഇലക്ട്രിക് ഫാൻസ് ഉണ്ട്. ഇലക്ട്രിക് ഫാൻസിൻ്റെ ഇടയിൽ കൂടെ, അതായത് വേലിക്കെട്ടുണ്ട്. ആ വേലിക്കെട്ട് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. കറണ്ട് ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ആരോഫാക്കി? അതൊക്കെ കൃത്യമായി ചാടി പുറത്ത് ചാടി കൃത്യമായി അദ്ദേഹം കൂളായി നടന്നു പോകുന്ന, നല്ല സാധാരണ ഒരു ഉഷാറോടുകൂടി നടന്നു പോകുന്ന രംഗമാണ് കാണുന്നത്. ഇന്ന് രാവിലെ മുതൽ ഇതിൻ്റെ ജയിലിൽ ട്രെയിനിൽ വെച്ച് ഗോവിന്ദസ്വാമി കൊന്ന സൗമ്യയുടെ ബലാത്സംഗം ചെയ്ത് കൊന്ന സൗമ്യയുടെ അമ്മ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുകയുണ്ടായി. അവിടെയെങ്ങാനും ഗോവിന്ദസ്വാമി എത്തിയോ എന്ന് അന്വേഷിച്ചുകൊണ്ട് ശ്രീകണ്ഠൻ നായർ അടക്കമുള്ള ആളുകൾ ചോദിക്കുന്നത് കേട്ടു. അപ്പോൾ സൗമ്യയുടെ അമ്മ പറയുന്നൊരു വാചകമുണ്ട്, എൻ്റെ കയ്യിലാട്ടം കിട്ടിക്കഴിഞ്ഞാൽ വെട്ടിക്കൊന്നുകളയും എന്ന് പറയുന്ന അവരുടെ ശുക്തമായ ശബ്ദമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇപ്പോൾ അവർ പത്രക്കാരോട് പറയുന്ന വാചകങ്ങളൂടി നമ്മൾ കേൾക്കുക.
പറയാതിരിക്കാൻ പറ്റില്ല, അത് വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്, മനുഷ്യന് ഒരു ആശ്വാസമുള്ള കാര്യമാണ്.
അമ്മയുടെ പരിചയമുണ്ടേ സൗമ്യ.
കാരണം ഇവനെ പോലുള്ള ഓരോരുത്തർ ജയിലിൽ ചാടിയെടുത്ത ഒരു അവസ്ഥ എന്താണ്? ഇവനെ ജയിലിൽ ചാടിയിട്ടുണ്ടെങ്കിൽ ഓരോ പെൺകുട്ടികളുടെയും ജീവിതം ഓർത്തിട്ട് ഞാൻ ഇത്ര നേരം തീ തിന്നാണ്. ഇവൻ ജയിലിൽ ചാടിക്കഴിഞ്ഞാൽ എത്ര പെൺകുട്ടികളുടെ ജീവിതം നശിക്കും, എത്ര പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നുള്ളത്. എന്തായാലും ഇവനെ പിടിച്ച ആൾക്കാരോടാണ് ആദ്യം നന്ദി പറയുന്നത്.
അമ്മ പറഞ്ഞ പോലെ കണ്ണൂരിൽ തന്നെ ഉണ്ടായിരുന്നു അല്ലേ?
ഞാൻ തുടക്കം മുതലേ പറഞ്ഞില്ലേ, അവ കണ്ണൂര് വിടാനുള്ള സമയമായിട്ടില്ല. കണ്ണൂരുള്ള ജനങ്ങളും വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ പോലീസുകാരും ഇറങ്ങിയിട്ടുണ്ട്. പിടിക്കപ്പെടും, അതെന്തായാലും പിടിക്കപ്പെടും. ഇനി ഇവനെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവര് സുരക്ഷിത കൊടുത്തിട്ടില്ലെങ്കിൽ ഇവത്തിലപ്പുറം ഇവൻ ചെയ്തു കൂട്ടും. അത് പറ്റില്ല. ഇനി ഇവനായിട്ട് ഒരു സുരക്ഷിത വെച്ചേ പറ്റൂ.
അമ്മ സംസാരിക്കണ്ടേ?
അതിന് നിർബന്ധമുള്ള കാര്യമാണ്.
ഈ ഒറ്റ കൈ കൊണ്ടേ, ഒറ്റ കൈനാണെന്നൊക്കെ പറയുമ്പോ.
ഈ ഒറ്റക്കൈ കൊണ്ടാണ് ഇവർ ഇത്രയും ചെയ്തത്. പക്ഷെ ജയില് ചാടാൻ ഇവര് ഈ ഇത്രയും വലിയ മതിൽ കയറാനും ചാടാനും ഒരാളെ സപ്പോർട്ട് ഇല്ല, അതെന്തായാലും അത് നടക്കില്ല, അത് ഉറപ്പാണ്. കാരണം ഇത് ചെറിയ മതിലല്ല, കുഞ്ഞു മതിലല്ല എടുത്ത് ചാടുന്നതല്ല, അത് ഇത്രയും വലിയൊരു മതിലാണ്. ഈ മതിലുകൾ എടുത്ത് ചാടി ഈ കാര്യങ്ങളെല്ലാം ഇവൻ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ അവിടുന്ന് ഒരാൾ സപ്പോർട്ടുണ്ട്. അത് എന്ത് പറഞ്ഞാലും അത് നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല.
ജയിലിനകത്ത് ഉദ്യോഗസ്ഥരെ സപ്പോർട്ട്.
സപ്പോർട്ട് ഉണ്ടെന്നാണോ?
ഉദ്യോഗസ്ഥർ സപ്പോർട്ട് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ആരായാലും പിന്നെ സപ്പോർട്ടുണ്ട്.
അന്വേഷണം വേണമെന്നാണോ? അതിലും അന്വേഷണം വേണമെന്ന് തന്നെയാണ് അമ്മ പറയുന്നത്.
അത് ശരിക്കും അന്വേഷണം വേണമല്ലോ. അത് അന്വേഷണം വന്നാലേ അതിന്റെ കാര്യങ്ങൾ നടക്കുള്ളൂ. അത് അന്വേഷിക്കണമല്ലോ നമ്മള്. അത് അന്വേഷിക്കാതെ എങ്ങനെയാ ഇവനെങ്ങനെയാ ഈ ജയിലിൽ ചാടിയെന്ന് അത് അന്വേഷിക്കണ്ടേ?
മണിക്കൂറുകൾക്കകം തന്നെ പിടിക്കാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്.
മണിക്കൂറുകളൊക്കെ പിടിക്കാൻ കഴിഞ്ഞത് എന്താ?
മണിക്കൂർ
ഇവൻ അത്രയും ദൂരം ഇവൻ പോവാൻ സമയമില്ല. കാരണം അവൻ അത്രയും പോകരുത്.
തിരിച്ചറിയും
അത് കാരണം കൊണ്ടാണ്. പിന്നെ ഞാൻ പറയട്ടെ, നമ്മളെ അവിടെയുള്ള നാട്ടുകാര്, ഞാൻ പറഞ്ഞില്ലേ, ഇന്നും കണ്ണൂരിൽ നിന്ന് എത്ര പേരെന്നെ വിളിക്കണ്ടെന്നറിയോ?
നാട്ടുകാരെ വിളിച്ചു.
അമ്മ സൗമ്യയുടെ അല്ല അമ്മയല്ല അമ്മ, സുഖമായിരിക്കുന്ന അമ്മ, എന്താ അമ്മ എന്ന്. ആ ചോദ്യത്തിൽ അറിയും അവരെന്നോട് പറയണ ഒറ്റ വാക്കേ ഉള്ളൂ, എന്തെന്നറിയോ? അമ്മ ഇന്നും അവൻ എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൊന്നു കളഞ്ഞിരുന്നു എന്നാണ് അവര് പറയണത്. അപ്പൊ അത്രയും അമർഷം ഇന്നും അവരുടെ മനസ്സിലുണ്ട്. അത് ഈ സൗമ്യ എന്ന് പറഞ്ഞ പെൺകുട്ടീനെ മറക്കാത്തോടത്തോളം ഈ കോടാനക്കോടി ജനങ്ങള്,
ഇത്രയും നേരം ഒപ്പം നിന്ന പൊതുസമൂഹത്തോട്, ആ പിടിക്കാൻ കൂടിയ ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
എനിക്ക് അവരോട് വാക്കുകളേ ഇല്ല. എനിക്ക് അവരോട് പറയാനൊന്നും വാക്കുകളില്ല. എനിക്ക് അത്രയേറെ എന്താ പറയേണ്ടതെന്ന് എനിക്ക് അവരുടെ കാര്യത്തിൽ അറിയില്ല. കാരണം എനിക്ക് ഒന്നേ അവരോട് പറയാണ്ടായിരുന്നു, അത് കിട്ടിയപ്പോ തന്നെ അവരെ കൊല്ലായിരുന്നില്ലേ എന്ന്. എന്തിനാ ഈ പോലീസും നിയമത്തിനെല്ലാം വിട്ടുകൊടുക്കണത്? ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും പോലീസിനും നിയമത്തിനൊന്നും ആരും വിട്ടുകൊടുക്കരുത്.
ശിക്ഷ വർദ്ധിപ്പിക്കണം തന്നെയാണ് അമ്മ പറയുന്നത്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
ശിക്ഷ വർദ്ധിപ്പിക്കണം തന്നെയാണ് അമ്മ പറയുന്നത്.
എന്നെ ഇവന് തൂക്കുകയർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഇവന് തൂക്കുകയർ, ഇവന് ഇനിയുള്ള ശിക്ഷ എന്താണെന്ന് അറിയാം? തൂക്കുകയർ. തൂക്കുകയറിന് മേലെ ഇനി ഇവന് ശിക്ഷയില്ല. ഇത്രയും വലിയൊരു ക്രിമിനല് നമ്മൾ എല്ലായിടത്തും പോയി കയറി ഇറങ്ങി വന്ന് ഇവന് ജീവിതകാലം അവസാനം വരെ ഇവൻ പുറംലോകം കാണരുത് വിചാരിച്ച് നമ്മൾ ഇവന് ചെയ്ത് വെച്ചിട്ട് അവസാനം ഇവൻ ചെയ്ത പണി എന്താ? അത്രയും വലിയൊരു ജയിലാണ് എടുത്ത് ചാടിയിരിക്കണത്. അപ്പൊ ആ ജയിലിൽ ചാടി അവന് ഇനി ഇതിലും വലിയ ശിക്ഷ വേറെ ഒന്നുമില്ല, തൂക്കുകയർ. എത്രയും വേഗം അതിനുള്ളൊരു ഇത് ഈ നിയമം നമ്മളെ ഇതൊക്കെ കൊണ്ടുവന്ന അത് വലിയൊരു സന്തോഷം തന്നെയാണ്.
സുപ്രീം കോടതി വിധി പുനഃപരിശോധിക്കേണ്ടത് ആവശ്യമാണെന്നാണ് അമ്മ പറയുന്നത്.
സുപ്രീം കോടതി വിധി ഇനി എന്തായെന്ന് എനിക്ക് അതിനെക്കുറിച്ച് എനിക്കതൊന്നും പറയാൻ അറിയില്ല. കാരണം നമ്മൾ സുപ്രീം കോടതിയിൽ ഇപ്പൊ ഇത് ഈ കേസും കാര്യങ്ങളും കൊണ്ടുപോയി കീഴ്ക്കോടതിന്നും ഹൈക്കോടതിന്നും എല്ലാം നമുക്ക് തൂക്കുകയറാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ഇടയ്ക്ക് അങ്ങോട്ട് വന്നല്ലോ.
പക്ഷെ സുപ്രീം കോടതി പോയപ്പോഴാണ് ഇത് ഇങ്ങനെയെല്ലാം ആയി തീർന്നത്. അപ്പൊ ഇവന് തൂക്കുകയറില്ല എന്ന് വിധിച്ചപ്പോഴും ഞാൻ നമുക്കിവിടെ വേണ്ടപ്പെട്ട കുറെ ആൾക്കാർ കൂടി അങ്ങനെ ഞങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ടിട്ടാണ് വീണ്ടും ഞങ്ങളത് കൊടുത്ത ശേഷമാണ് ഇവന് പുറലോകം കാണാത്ത രീതിയിൽ ഇവനാക്കിയത്.
സ്റ്റാൻഡ് ബൈ കാണിക്കുന്നു.
ഇവന് പുറലോകം കാണാത്ത രീതിയിൽ ഇവനാക്കിയത്.
പൊളിയുന്നില്ല, ഒന്നും കൂടെ എടുത്തേക്കോ.
അപ്പൊ ഇനി അതല്ല, ഇനി ഇവന് തൂക്കുകയറ് മാത്രമേ പറ്റുള്ളൂ.
അതിപ്പോ എന്തെങ്കിലും ചോദ്യം ചോദിക്കും.
ഇത്രയും വലിയൊരു ഇത് ചെയ്ത ക്രിമിനൽ, ഇത്രയും വലിയൊരു കാര്യം ചെയ്ത അവനെ ഇനി വെറുതെ വിടാൻ
ലൈവാണ്.
പാടില്ല.
പാടില്ല, പാടില്ല എന്ന് തന്നെയാണ്
എടാ, മൈക്കൊന്ന് താഴ്ത്തിയോ?
അവർ വളരെ ശക്തമായിട്ട് പറയുകയാണ്, അവരെ വെടിവെച്ച് കൊന്നേക്കണം, അതാണ് ശരി. കാരണം ഇത്തരം സന്ദർഭങ്ങളിൽ പോലീസ് അവരെ കെട്ടി തൂക്കി കൊണ്ടുപോയി ജയിലിൽ കൊണ്ട് അടച്ചുകൊണ്ടൊന്നും വലിയ കാര്യമില്ല. ഇത്തരത്തിലുള്ള ഹിംസ്രമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുകയാണ് തന്നെയാണ് വേണ്ടത്. ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ നിഷ്കരണം ക്രൂരമായി ബലാത്സംഗം ചെയ്ത ശേഷം അത് ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ വെച്ച് ബലാത്സംഗം ചെയ്യണമെങ്കിൽ അസാധാരണ കഴിവുള്ള ഒരു ഭീകര മൃഗം തന്നെയായിരിക്കും. ഭീകരനായ ഒരു മനുഷ്യന് മാത്രമേ അത്തരം കാര്യങ്ങൾ കഴിയുള്ളൂ. അതിനുശേഷം അതിനെ കൊല്ലുക എന്ന് പറഞ്ഞാലോ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതിഭീകരമാണ് കാര്യം. ആ അതിഭീകരമായ കാര്യത്തിൽ ചെയ്യേണ്ട കാര്യം എന്താണ്? അങ്ങനെയുള്ള ആളെ അപ്പോൾ തന്നെ ഷൂട്ട് ചെയ്യുക. പല സ്ഥലങ്ങളിലും അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഉത്തരേന്ത്യയിൽ, ഉത്തർപ്രദേശിൽ അവിടുത്തെ മുഖ്യമന്ത്രി അത്തരത്തിലുള്ള കാട്ടുകള്ളന്മാരെ, ഗുണ്ടകളെ വെടിവെച്ച് കൊന്നു എന്ന് പറയുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതേപോലെ നമ്മുടെ ആന്ധ്രാപ്രദേശിൽ ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം ആളുകളെ വെടിവെച്ച് കൊന്നേക്കണം. ആ പിന്നേക്ക് നോക്കരുത്. നിയമങ്ങളും കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഒരു കാര്യം നടക്കാൻ പോകുന്നില്ല. ഇത്തരം ചാമിമാർക്ക് വേണ്ടി വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ ഉണ്ടാകും. പ്രത്യേകിച്ചും CPM-ന്റെ നേതാക്കന്മാർക്ക് ഇതിൽ പങ്കുണ്ട് എന്നുള്ളത് തെളിയുകയാണ്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ ഇത്തരം കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര വകുപ്പിലുള്ള കീഴിലുള്ള ജയിലിൽ നടക്കില്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്താം. അല്ലാതെ ഇത് സ്വയം ചാടി പോകുന്നതല്ല, കൃത്യമായി പ്ലാനോട് കൂടിയിട്ടാണ് ചാടിയിട്ടുള്ളത്. നന്ദി, നമസ്കാരം.